ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ജനുവരി മാസത്തിലെ പെൻഷൻ ആനുകൂല്യങ്ങൾ, ഈ ആനുകൂല്യത്തോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷൻ വിതരണം ഉണ്ടായേക്കുമെന്നുള്ള
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
സൂചനകൾ വരുന്നുണ്ട്. അതായത് നാല് മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ട് ആറായിരത്തി നാനൂറ് രൂപ. ഇതിൽ ഒരു ഗഡു കൂടി സർക്കാർ ഈ മാസം സാമ്പത്തിക വർഷം നൽകുമെന്ന് അറിയിച്ചിരുന്നു. അങ്ങനെ വരുമ്പോൾ തനത് മാസത്തെ സഹായത്തോടൊപ്പം തന്നെ കുടിശ്ശിക കൂടി ചേർത്തുകൊണ്ടാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ എന്ന രീതിയിലേക്ക് കണക്കെടുക്കുന്നത്. ഒരാൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ. അപ്പോൾ ഇത് വിതരണം ജനുവരി മാസം ഇരുപത്തി ഏഴാം തീയതിയോടെ ആരംഭിക്കും. എന്നാൽ എത്ര ഗഡുക്കളാണ് വിതരണം ചെയ്യുന്നത് എന്ന കാര്യങ്ങൾ വ്യക്തമായിട്ടില്ല. നിലവിൽ സർക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ വായ്പ എടുത്തു. ഇതുകൂടാതെ മൂവായിരത്തി മുന്നൂറ് കോടി രൂപയുടെ പ്രത്യേക സഹായവും സർക്കാരിന് ലഭ്യമായിട്ടുണ്ട്. ഇത് ഏത് രീതിയിൽ വിനിയോഗിക്കും എന്ന തുടങ്ങിയ കാര്യങ്ങൾ വരും ദിവസങ്ങളിലെ നമുക്ക്. പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ അഥവാ ഹാജരാക്കുവാനുള്ള അറിയിപ്പ് വന്നിരുന്നു. വിധവാ പെൻഷനും ക്ഷേമ പെൻഷനും വാങ്ങുന്ന ആളുകൾക്ക് ഈ ഒരു അറിയിപ്പ് വന്നിരുന്നു. പഞ്ചായത്ത് അല്ലെങ്കിൽ നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ രേഖകൾ നേരിട്ട് സമർപ്പിക്കണം. ആധാറിന്റെ പകർപ്പ് കൂടി ചേർത്ത് വേണം ഇത് ഏൽപ്പിക്കുവാൻ. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ വിതരണ കരാറുകാരുടെ സമയം കഴിഞ്ഞ ദിവസങ്ങളിൽ സമരം കഴിഞ്ഞ ദിവസങ്ങളിൽ കൃത്യമായിട്ട് അറിയിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് പല മേഖലകളിലും റേഷൻ പ്രതിസന്ധി എന്ന അത്തരത്തിൽ അറിയിപ്പുകളും വന്നിരുന്നു. എങ്കിലും റേഷൻ വിതരണം മുടങ്ങാതെ നടക്കുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. പരമാവധി ഈ ഒരു ആനുകൂല്യങ്ങൾ വാങ്ങുവാൻ എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.